അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന TRUMP ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ശക്തം. 3 ദിവസമായി തുടരുന്ന പ്രക്ഷോഭത്തെ നിയന്ത്രിക്കാൻ സൈന്യത്തെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. LOS ANGELES നഗരത്തിൽ ആയിരത്തോളം പ്രതിഷേധക്കാരാണ് സർക്കാരിനെതിരെ ഒത്തുകൂടിയത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് കണ്ണീർ വാതകം, റബ്ബർ ബുള്ളറ്റുകൾ, ഫ്ലാഷ് ബാങ്ങുകൾ എന്നിവ പ്രയോഗിച്ചു. എമിഗ്രേഷൻ റെയ്ഡുകൾക്ക് ശേഷം ആളുകളെ കസ്റ്റഡിയിലെടുത്ത LOS ANGELES നഗരത്തിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിന് പുറത്ത് ഉച്ചയോടെ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. LOS ANGELES നഗരത്തിൽ പോലീസ് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ശ്രമിച്ചു. നിയമവിരുദ്ധമായി ഒത്തുകൂടിയതാണെന്നും ഉടൻ പിരിഞ്ഞു പോകണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. ഫ്രീവേയിലെ ഗതാഗതം തടസ്സപ്പെടുത്തിയ പ്രതിഷേധക്കാരെ പോലീസ് നീക്കി. പ്രതിഷേധക്കാർ ഹൈവേ തടസ്സപ്പെടുത്തുകയും വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. നഗരത്തിൽ പോലീസ് വിന്യാസം ശക്തിപ്പെടുത്തി. ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണത്തിനെതിരായ പ്രകടനങ്ങളുടെ മൂന്നാം ദിവസമാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. നഗരത്തിലേക്ക് ഏകദേശം 300 ഫെഡറൽ സൈനികരെ ഉടൻ വിന്യസിപ്പിച്ചു. അതേസമയം ഗവർണർ ഗാവിൻ ന്യൂസം ട്രംപിനയച്ച കത്തിൽ സൈന്യത്തിന്റെ സാന്നിധ്യം നഗരത്തിൽ സംഘർഷം വർദ്ധിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി. നഗരത്തിലെ സൈനിക വിന്യാസം സംസ്ഥാന പരമാധികാരത്തിന്റെ ഗുരുതരമായ ലംഘനമാണെന്നാണ് ഗവർണർ വിശേഷിപ്പിച്ചത്. ലോസ് ഏഞ്ചലസിൽ കാണുന്നത് ഭരണകൂടം പ്രകോപിപ്പിക്കുന്ന കുഴപ്പങ്ങളാണെന്ന് മേയർ കാരൻ ബാസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കുടിയേറ്റ വിരുദ്ധ ഏജൻസികളെ ലക്ഷ്യം വെച്ചുള്ള സമീപകാല പ്രതിഷേധങ്ങൾ തടയാൻ ന്യൂസോമും മറ്റ് ഡെമോക്രാറ്റുകളും പരാജയപ്പെട്ടതിനാലാണ് നാഷണൽ ഗാർഡിനെ ഇറക്കിയതെന്നാണ് പ്രസിഡന്റ് TRUMP വ്യക്തമാക്കുന്നത്. International desk, Shekinah news.